Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനക നയനയെ വിളിക്കുകയാണ്. അനിയുടെ ഫോണിലേക്കാണ് വിളിച്ചിട്ട് സംസാരിക്കുന്നത്. ഫോണിൽ വിളിച്ച് സംസാരിച്ചതിന് ശേഷം അനിക്ക് കൊണ്ടുപോയിട്ട് ഫോൺ കൊടുക്കുകയാണ് നയന. ആ സമയത്ത് നമ്മുടെ അനിയാണെങ്കിൽ ഭയങ്കര എഴുത്തിലാണ് കേട്ടോ. എന്താ നീ എഴുതുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് കവിതയാണെന്ന് പറയണേ. കവിതയോ, നീ കവിതയൊക്കെ എഴുതുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നയന. ചെറുതായിട്ടൊക്കെ, എന്നെ ആരും അങ്ങനെ അംഗീകരിക്കാറൊന്നുമില്ല എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറയുമ്പം എഴുതി ഇത് ലവിൻ്റെ കവിതയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നീ പാടടാ, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനി എഴുതിയ വരികൾ വായിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലൊക്കെ നയന സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് വായിക്കട്ടെ, എന്നിട്ട് നിനക്ക് തരാ എന്ന് പറഞ്ഞിട്ട് ആ ഡയറി കൊണ്ടുപോകുന്നുണ്ട്. എഴുതി ആകെ ഒന്ന് മാത്രമേ ഉള്ളൂ കോപ്പി എന്നും കൂടി പറയുന്നുണ്ട്. അതെനിക്കറിയാലോ, ഞാൻ ഒന്നും ചെയ്യില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോവാണ്. അങ്ങനെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആദർശ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട്. നിന്റെ കയ്യിൽ എന്താന്ന് നയനയുടെ അടുത്ത് ആ ഡയറി കാണുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്. ഇത് അനി എഴുതിയ കവിതയാണെന്ന് പറയണേ. ഇവിടെ ഉള്ളവർക്ക് ആകെ ഒരാൾക്ക് മാത്രമേ ഭ്രാന്തുണ്ടായിരുന്നുള്ളൂ, ഇപ്പം അത് ഭ്രാന്തന്മാരുടെ എണ്ണം കൂടിയോന്ന് ചോദിക്കുമ്പോൾ അനിക്ക് വട്ടാണെന്നാണോ ആദർശേട്ടൻ പറയുന്നത്? ഏയ് അങ്ങനെയൊന്നും പറഞ്ഞില്ല, അവൻ ഓഫീസ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ കവിത എഴുതിക്കൊണ്ടിരിക്കുകയാണല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ ആദർശ്. അവൻ്റെ കഴിവുകൾ ആരും മനസ്സിലാക്കിയിട്ടില്ല. ആദർശേട്ടൻ പോലും അവന് ഭാവിയിൽ അറിയപ്പെടുന്ന ഒരു കവിയാവാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഓ ആയിക്കോട്ടെ എന്ന് ആദർശ് പറയാണ്. അത് കഴിഞ്ഞ് നേരെ ആ ബുക്ക് കൊണ്ടുപോയിട്ട് കബോർഡിനകത്ത് വെക്കുന്നുണ്ട്. ആ കബോർഡിനകത്താണെന്നുണ്ടെങ്കിൽ ആദർശ് വെച്ച പണവും അവിടെ തന്നെ ഉണ്ട്. അതിങ്ങനെ നയന നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്നലെ ചെറിയച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ആർക്കെങ്കിലും പണം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിനക്കും അതൊന്ന് എടുക്കാം എന്നും കൂടി ആദർശ് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയന ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ഇങ്ങനെ ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ബാങ്കിലെ മാനേജർ വരുന്നത്. മാനേജറുടെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയുമ്പോൾ ആര് വരാൻ പറഞ്ഞു എന്ന് പരസ്പരം എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വന്നിട്ട് ഞാനാണ് വരാൻ വേണ്ടി പറഞ്ഞതെന്ന് പറയണേ. അതെന്തിനാ ഇപ്പൊ ആർക്ക് അക്കൗണ്ട് എടുക്കാനെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പൊ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും നയനയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക സ്കീമുണ്ടെന്നും എല്ലാവരുടെയും പേരിൽ അക്കൗണ്ട് എടുക്കണമെന്ന് പറയാണ്. അങ്ങനെ ആദ്യം തന്നെ മുത്തശ്ശിയുടെ പേരിൽ, അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ പേരിലായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ആദർശ് നോക്കുന്നുണ്ട് ഈ നയന എന്താ വരാത്ത എന്നുള്ള കാര്യം. ഇത് ജാനകിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്താ ആദർശ് നീ നോക്കുന്നേ എന്ന് പ്രത്യേകമായിട്ട് എടുക്കുമ്പോൾ ഏയ് ഒരു ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഒഴിഞ്ഞു മാറുക ചെയ്യുന്നത്. അങ്ങനെ അവിടെ ഇരിക്കുന്ന ആൾക്കാരതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ആകെ ഒരു ഫോം മാത്രമേ ഉള്ളൂ എന്ന് ആ മാനേജർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ജാനകി പറയുന്നത്, എന്തായാലും ഇവിടെ ആദർശ് മാനേജറെ വരുത്തിയത് നയനയ്ക്ക് അക്കൗണ്ട് എടുക്കാൻ വേണ്ടി തന്നെയാണ്, അതുകൊണ്ട് ഞാൻ നയനയെ വിളിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ നയനയ്ക്കൊപ്പം നവ്യയും കൂടി വരുന്നുണ്ട് കേട്ടോ. നവ്യ ഇത് കേട്ട ഉടനെ തന്നെ എൻ്റെ പേരിലൊരു അക്കൗണ്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇതാക്കുകയാണ്. പക്ഷേ ജാനകി ആ സമയത്ത് ഇടയിൽ കയറി പറയുന്നുണ്ട്, ആദർശ് ഇവിടെ മാനേജറെ വിളിച്ചു വരുത്തിയത് നയനയ്ക്ക് അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് അത് തന്നെ നടക്കട്ടെ എന്ന് പറയണേ.
കേട്ടില്ലേ, മൂത്തവർ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കണം. വേഗം തന്നെ നയനയുടെ അടുത്ത് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അത് പ്രകാരം തന്നെ നയന ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആദർശിന് ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയ്ക്ക് അക്കൗണ്ട് എടുത്തത് ഒട്ടും ഇഷ്ടപ്പെടാതെ ദേഷ്യത്തോട് കൂടിയിട്ട് നവ്യ ഉള്ളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ആദർശ് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങാണ്. പക്ഷെ നയനയെ കാണുന്നില്ല. ഇപ്പോൾ എവിടെ പോയി എന്നിങ്ങനെ വിചാരിച്ചും കണ്ട് കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് ഠോ എന്ന് പറഞ്ഞിട്ട് ഒറ്റ പേടിപ്പിക്കലും ഉള്ളിൽ തല പൊങ്ങുന്നു കേട്ടോ. നയനയുടെ കാറിൻ്റെ ഉള്ളിലാണ് നയന ഇരിക്കുന്നുണ്ടായിരുന്നത് ആ സമയത്ത്. എന്നെ നോക്കി നടക്കായിരുന്നു അല്ലേ എന്നുള്ള കാര്യം ആദർശിൻ്റെ അടുത്ത് നയന ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ നിന്നെ നോക്കിയതൊന്നുമല്ല, ഞാൻ ചുമ്മാ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയാന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് നൈസായിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ നയന പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് കാർ ഓടിക്കാൻ അറിയായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല സുഖമായിട്ട് ആദർശേട്ടനെ അന്ന് കാറിലിരുത്തിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നു എന്ന് പറയുകയാണേ. ഈ നിർത്തിയിട്ട കാറിനകത്താണോ നീ ഡ്രൈവിംഗ് പഠിപ്പിക്ക പഠിക്കുന്നത് എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ, ആദ്യം നിർത്തിയിട്ട കാറ് പിന്നെ അത് ഓടിച്ചിട്ട് ഡ്രൈവിംഗ് പഠിക്കും, ഇതൊക്കെ കാർ ഓടിക്കണോ എന്ന് ഉദ്ദേശത്തോട് കൂടിയിട്ടാണോ നയന കയറിയെന്ന് ആദർശ് ചോദിക്കുമ്പോഴാട്ടോ നയന ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ കാർ ഓടിക്കാൻ വേണ്ടിയിട്ടൊന്നും കയറിയതല്ല, വേറൊരു ഉദ്ദേശത്തോട് കൂടി കയറിയതാന്ന് പറഞ്ഞിട്ട് മൂന്ന് ഇൻഹേലറിന്റെ ബോട്ടിൽ എടുത്തിട്ട് ആദർശിനെ കാണിക്കുകയാണ് കേട്ടോ. ഞാനന്ന് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പണം വേണമെന്ന് പറഞ്ഞില്ലേ, അത് ഇതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് കാറിന്റെ ഡാഷ്ബോർഡിനകത്തും ഒന്ന് അതുപോലെ തന്നെ ലാപ്ടോപ്പ് ബാഗിനകത്തും വെക്കണം, പിന്നെ മറ്റൊന്ന് നമ്മുടെ ഓഫീസിലെ ഡ്രോയറിനകത്തും വെക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രത്യേകമായിട്ട്. ഇത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാറിനകത്ത് കയറിയത്, അല്ലാതെ മറ്റൊന്നിനും അല്ല എന്ന് പറഞ്ഞിട്ട് കാറിന് വെളിയിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് മൂന്നിടത്ത് തന്നെ വെക്കണേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്നിട്ട് ബായൊക്കെ പറഞ്ഞിട്ട് ആദർശ് കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നയന ഇങ്ങനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നൊക്കെ ഓർത്തിട്ട് ആദർശിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് ആ ഇൻഹേലർ എടുത്തിട്ട് നയന പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്.